അല്ല, ഈ വിഷയത്തില് രാഹുൽ മാങ്കൂട്ടത്തുമായി ബന്ധപ്പെട്ട് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. അദ്ദേഹം പാലക്കാട് ജനങ്ങൾ വലിയ ഭൂരിപക്ഷത്തിൽ MLA ആക്കിയിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് നിയമസഭയിൽ വരുന്നതിനോ അല്ലെങ്കിൽ നിയമസഭയിൽ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിനെ ആർക്കും തടയാനോ ഉള്ള അധികാരം നമ്മുടെ ഭരണഘടന പ്രകാരമോ നിയമപ്രകാരമോ കഴിയുന്നതല്ല. സ്വാഭാവികമായിട്ടും നിയമസഭയിൽ അദ്ദേഹം എത്തേണ്ടതാണോ അല്ലയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് അദ്ദേഹം തന്നെയാണ് എന്ന് KPCC പ്രസിഡന്റും അതോടൊപ്പം തന്നെ UDFന്റെ നേതാക്കന്മാരും നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അപ്പൊ അതിലെന്താണ് വലിയൊരു ആശ്ചര്യപ്പെടുത്തേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇവിടെ പറഞ്ഞോളൂ.
അതേപോലെ അതായത് നമുക്കറിയാം ഭരണപക്ഷത്തിനെതിരെ എത്രത്തോളം ആരോപണം ഉന്നയിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. കാരണം ഈ പോലീസിന്റെ അക്രമമൊക്കെ തന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് സഭയിൽ പ്രതിപക്ഷത്തിന് ഭരണപക്ഷത്തിനെതിരെ ആയുധമാക്കാനൊക്കെ തന്നെ. പക്ഷെ അവിടെയൊക്കെ തന്നെയും ഈ രാഹുൽ വിഷയമായിരിക്കും ഈ ഭരണപക്ഷം തിരിച്ച് ഒരു ആയുധമാക്കി ഉപയോഗിക്കാൻ പോകുക. അത് നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കുമ്പോൾ മനസ്സിലാകാൻ സാധിക്കുന്നതാണ്. രാഹുൽ അവിടെ ഉണ്ടെങ്കിലൊക്കെ തന്നെയും എത്രത്തോളം അക്രമമായിരിക്കും ഭരണപക്ഷം അഴിച്ചുവിടുകയെന്നത്.
അല്ല, കേരളം ഭരിക്കുന്നത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായി. അദ്ദേഹത്തിനെ എന്ത് ചെയ്തു? പാർട്ടിയുടെ തലത്തിൽ നിന്നും അദ്ദേഹത്തിനെ എന്ത് ചെയ്തു? അന്വേഷണ വിധേയമായിട്ട് കാര്യങ്ങൾ മാറ്റി നിർത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ ഇതുവരെയായിട്ടും കേസുകളോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ കേസുകളിൽ അദ്ദേഹത്തിനെതിരെ ഏതെങ്കിലും നടപടിയോ കേരളത്തിലെ പോലീസോ അല്ലെങ്കിൽ ഈ പറയുന്ന പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ആഭ്യന്തര വകുപ്പോ ഈ സമയം വരെയും ഉണ്ടായിട്ടില്ല. അപ്പൊ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണത്തിൽ അദ്ദേഹം കുറ്റക്കാരനാണോ അല്ലെങ്കിൽ നിരപരാധിയാണോ എന്നുള്ള കാര്യം പിന്നീടാണ് തീരുമാനിക്കുന്നുള്ളത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഒരാള്, അതായത് ഇതേ ഭരണപക്ഷത്ത് തന്നെ ചാർജ് ഷീറ്റ് കൊടുത്തിട്ടുള്ള MLA-മാര് നിയമസഭയിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കാര്യത്തിൽ എന്താണ് CPM-ന്റെ നിലപാട്? നേരത്തെ മുകേഷിന്റെ വിഷയം വന്നപ്പോൾ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളോട് പറഞ്ഞ ഒരു ഉത്തരം ഇപ്പോഴും നമുക്കറിയാം. നിങ്ങളുടെ ക്ലിപ്പിംഗ്സ് നോക്കിയാൽ മതി. അദ്ദേഹം പറഞ്ഞ എന്താണ്? ഇത്തരത്തിൽ, അതായത് MLA സ്ഥാനത്ത് നിന്നും മാറി നിൽക്കേണ്ട യാതൊരുവിധമായ കാര്യവുമില്ല. MLA സ്ഥാനം എന്ന് പറയുന്നത് ജനങ്ങൾ നൽകുന്നതാണ്. അതൊരിക്കലും പാർട്ടിക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നാളെ മുകേഷ് നിരപരാധിയായി വന്നാൽ MLA സ്ഥാനം തിരിച്ചു കൊടുക്കാൻ പാർട്ടിക്ക് കഴിയാത്തത് കൊണ്ട് തന്നെയും രാജിവെക്കണ്ട എന്ന് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ മുന്നേ വിഷയങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തുമായി ബന്ധപ്പെട്ടിട്ട് UDF-നെ സംബന്ധിച്ചിടത്തോളം UDF നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ള, പാർട്ടി തീരുമാനിച്ചിട്ടുള്ള എല്ലാ നടപടികളും പൂർത്തീകരിച്ച് പാർലമെന്ററി പാർട്ടിയുടെ ഉൾപ്പെടെയുള്ള തീരുമാനം സ്പീക്കറെ അറിയിച്ചിട്ടുണ്ട്. അത് മാത്രമേ എന്തുള്ളൂ UDF-നോ അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോ ചെയ്യാൻ ഈ വിഷയത്തിലുള്ളൂ. മറ്റു കാര്യങ്ങൾ തീരുമാനമെടുക്കേണ്ടത് അദ്ദേഹം രാഹുൽ മാങ്കൂട്ടവും അതോടൊപ്പം തന്നെ സ്പീക്കറുമാണ് അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കേണ്ടത്. അപ്പോൾ നിയമനിർമ്മാണ സഭയിൽ ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധി വരുമ്പോൾ അദ്ദേഹത്തെ എന്താണ് ഭീഷണിപ്പെടുത്തിയോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നാട്ടിൽ നിയമമുണ്ടല്ലോ, അല്ലെങ്കിൽ നമുക്ക് അത് ആ കാര്യങ്ങൾ നിയമസഭാ സ്പീക്കർ തീരുമാനിക്കട്ടെ എന്താ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന്.
അതേപോലെ തന്നെ ഇന്നിപ്പോൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അവർ ചോദിച്ചിരുന്ന കുറച്ച് നിർണായകമായ ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇതിലൊക്കെ തന്നെയും രാഹുൽ സ്വീകരിച്ചൊരു നിലപാട് അതൊക്കെ അതിൽ നിന്നൊക്കെ തന്നെയും മാറുകയാണ് ഉണ്ടായത്, അല്ലെങ്കിൽ അത് കേസ് നടക്കുകയാണെന്നുള്ളൊരു കാര്യത്തിലാണ്. അതിലൊന്നും വ്യക്തമായിട്ടുള്ളൊരു മറുപടി നൽകിയിട്ടില്ല. നമുക്കറിയാം ഇപ്പോൾ ഇങ്ങനെ ഒരു ആരോപണ വിധേയനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടൊക്കെ തന്നെ അദ്ദേഹത്തിന് വളരെ മോശം രീതിയിലൊക്കെയാണ് അദ്ദേഹത്തെ തേജോവധം ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ ഒരു അറ്റാക്ക് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളതിൽ കുറ്റക്കാരല്ലെങ്കിൽ ചെയ്യുന്ന ഒരു കാര്യമാണ് വ്യക്തിഹത്യക്കൊക്കെ തന്നെ കേസ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. പക്ഷേ രാഹുൽ എന്താ അത് ചെയ്യാഞ്ഞത്?
അല്ല, അതിന് സമയമുണ്ടല്ലോ. സ്വാഭാവികമായിട്ടും ക്രൈംബ്രാഞ്ച് കുറെ പരാതികൾ, മൂന്നാമസ്തരായിട്ടുള്ള ആളുകൾ, നേരിട്ട് ഈ വിഷയത്തിൽ അഫക്റ്റഡ് പാർട്ടീസ് അല്ലാത്ത ആളുകൾ കുറെ പരാതികൾ കൊടുത്തിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ക്രൈംബ്രാഞ്ച് ഈ വിഷയം അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്രൈംബ്രാഞ്ച് കൃത്യമായിട്ട് അന്വേഷിച്ച ശേഷം നമ്മൾ സ്വാഭാവികമായിട്ടും അതിലൊരു കൃത്യമായിട്ടുള്ളൊരു മറുപടി ക്രൈംബ്രാഞ്ച് നൽകട്ടെ, ഒരു റിപ്പോർട്ട് നൽകട്ടെ. അപ്പോഴാണല്ലോ ഇത് നേരായിട്ടുള്ള കാര്യമാണോ അല്ലെങ്കിൽ വ്യാജമാണോ എന്നറിയുന്ന കാര്യം. ഇവിടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവിടെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് നമ്മുടെ നാട്ടിലൊരു വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമ സംവിധാനമുള്ള നാടാണ് നമ്മുടെ നാടെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ ഒരു ക്രിമിനൽ നടപടിക്രമങ്ങളിലും എന്തില്ല, ഏതെങ്കിലും തരത്തിലുള്ള ഒരു അലിഗേഷൻ ഒരാൾക്കെതിരെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം വന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ ഇനി നിരപരാധിയാണെന്ന് പറയണമെന്ന് നിയമത്തിൽ ഒരിടത്തും വ്യാഖ്യാനിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്വേഷണം നടക്കട്ടെ. അദ്ദേഹം അന്വേഷണത്തിൽ ഇവിടെ ഭരിക്കുന്നത് UDFO അല്ലെങ്കിൽ അന്വേഷണത്തെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാൻ കഴിയുള്ള ഭരണപക്ഷവുമായി ഒരു സ്ഥലത്തും കേന്ദ്രത്തിലോ സംസ്ഥാനത്തിലോ നിലവിൽ ഭരണമില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് UDFും അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ അന്വേഷണം നടത്തേണ്ടത് പിണറായി വിജയന്റെ ഗവൺമെന്റാണ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ അദ്ദേഹം നടപടിയെടുത്തോട്ടെ, അല്ലെങ്കിൽ അത് പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വരുന്നുണ്ടല്ലോ.
ശരി ശരി.
അല്ലാതെ കേവലം ഒരു ഏതെങ്കിലും ആളുകൾ 13ഓ 14ഓ പുറത്തു നിന്നുള്ള ആളുകൾ കൊടുത്ത പരാതിയിന്മേൽ എടുത്ത FIR പ്രകാരം എല്ലാ കാലത്തും എന്ത് ചെയ്യാൻ കഴിയില്ല, മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് കരുതുന്നില്ല. അപ്പോൾ അത്രമാത്രം എന്ത് ചെയ്യണം, ആ ഒരു വിഷയത്തിന്റെ ഒരു ന്യായീകരണമായാലും അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിന്റെ തീർപ്പ് കൽപ്പിക്കേണ്ടത് പോലീസിന്റെയും ക്രൈംബ്രാഞ്ചിന്റെയും റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് വന്നാൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ. നമ്മളൊരു വ്യവസ്ഥാപിത ജനാധിപത്യ നിയമ സംവിധാനം ഉറപ്പുവരുത്തിയിട്ടുള്ള ഒരു രാജ്യത്ത് ഒരാൾക്കെതിരെ അദ്ദേഹം ഏതെങ്കിലും തരത്തിലുള്ള കുറ്റവാളിയാണോ അല്ലെങ്കിൽ കുറ്റക്കാരനാണോ എന്ന് തെളിയിക്കാൻ കഴിയത്തുള്ളൂ. അവിടെയും തീരുന്നില്ല. അതിനുശേഷം അത് കോടതിയിൽ പ്രൊസീഡിങ്സിലൂടെ വിചാരണ നടത്തി കോടതിയാണ് തീരുമാനിക്കേണ്ടത് അദ്ദേഹം നിരപരാധിയാണോ കുറ്റക്കാരനാണോ എന്ന്. ഇദ്ദേഹം ആരോപണ വിധേയൻ മാത്രമാണ് ഇപ്പോഴുള്ളത് നിയമത്തിന്റെ മുന്നിൽ. പിന്നെ രാഷ്ട്രീയമായിട്ട് സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ചർച്ചകളും അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാർ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, അല്ലെങ്കിൽ രാഷ്ട്രീയ ജീവിതം നേതാക്കന്മാർ പൊതുജീവിതത്തിൽ പുലർത്തേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടത്താം. പക്ഷെ അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ സ്വന്തം ഭാഗത്ത് എന്താണ് ചാർജ് ഷീറ്റ് ഉൾപ്പെടെ ആയിട്ടുള്ള ആളുകൾ ഇരുന്നിട്ടാണ് ഈ കാര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിന്റെ ധാർമ്മികത പ്രശ്നം അവിടെയാണ് CPM ആണ് വ്യക്തമാക്കേണ്ടത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.